നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ ഹർജിയിൽ തെളിവുണ്ടോ എന്ന് ഹർജിക്കാരനോട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ചോദ്യം. കെ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഹവാലയിലൂടെ പണം വാങ്ങിയെന്ന PV Anvar MLAയുടെ ആരോപണം അന്വേഷിക്കണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. നിയമസഭയിലാണ് വി ഡി സതീശനെതിരെ PV Anvar ആരോപണമുന്നയിച്ചത്. അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് കവടിയാർ സ്വദേശി ഹാഫിസ് എന്ന വ്യക്തി കോടതിയിൽ ഹർജി നൽകിയത്. ഇദ്ദേഹം കേരള കോൺഗ്രസ് പ്രവർത്തകനാണ് എന്ന് കരുതുന്നു. ഹർജിയുമായി കോടതിയെ സമീപിക്കുമ്പോൾ കൃത്യതയും വ്യക്തതയും വേണമെന്ന് കോടതി ഹർജിക്കാരനോട് പറഞ്ഞു. ഇതേ പരാതി വിജിലൻസ് ഡയറക്ടർക്കും നൽകിയിട്ടുണ്ടെന്ന് ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചു. ഹർജിയിൽ ഇതേവരെ സ്വീകരിച്ച കാര്യങ്ങൾ അറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസ് അടുത്ത മാസം 1-ാം തീയതിയിലേക്ക് മാറ്റി. സിൽവർ ലൈൻ പദ്ധതി നടപ്പിലായാൽ കേരളത്തിന്റെ IT മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചുചാട്ടം ഇല്ലാതാക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് അന്യസംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരാണ് പദ്ധതി അട്ടിമറിച്ചത് എന്നായിരുന്നു നിലമ്പൂർ MLA PV Anvar നിയമസഭയിൽ ആരോപിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനായി 150 കോടി രൂപ കൈപ്പറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. കെ റെയിൽ വന്നിരുന്നു എങ്കിൽ കേരളത്തിലെ IT രംഗം കുതിച്ചുയരുകയും ഹൈദരാബാദിലെയും ബംഗളൂരുവിലെയും IT business തകർന്നു പോകുമായിരുന്നു എന്നും പറഞ്ഞ അൻവർ MLA കേരളത്തിൽ നിന്ന് ഒരാളെപ്പോലും ജോലിക്ക് കിട്ടാത്ത സ്ഥിതി ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുമായിരുന്നു എന്നും പറഞ്ഞിരുന്നു. 2050 ആകുമ്പോൾ കമ്പനികൾ പൂട്ടിപ്പോകുമെന്ന് മനസ്സിലാക്കിയതിനാലാണ് IT കമ്പനിക്കാർ പ്രതിപക്ഷ നേതാവിന് 150 കോടി രൂപ നൽകിയത് എന്നാണ് PV Anvar ആരോപിച്ചത്. അതേസമയം പൗരത്വ നിയമ ഭേദഗതി നിയമം രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി ദുരുപയോഗം ചെയ്യുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുന്നു. മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. ഒരാത്മാർത്ഥതയും ഇല്ലാത്ത ആളാണ് പിണറായി വിജയനെന്ന് പറഞ്ഞ അദ്ദേഹം സംസ്ഥാന സർക്കാർ CAA വിരുദ്ധ പ്രതിഷേധത്തിൽ ഭൂരിഭാഗം കേസുകളും പിൻവലിച്ചിട്ടില്ല എന്നും ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് വിഷയം മാറ്റാൻ വേണ്ടി എല്ലാ ദിവസവും പൗരത്വം പൗരത്വം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വരണ്ട. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ 12 സ്ഥാപനങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. നികുതി വെട്ടിപ്പ് ലക്ഷ്യം വെച്ചാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിൽ മറ്റ് കമ്പനികൾ പണം നിക്ഷേപിച്ചതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി ഇതിനെല്ലാം മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. UDF എംപിമാർ CAAക്കെതിരെ പാർലമെന്റിൽ സംസാരിച്ചതിന് തെളിവുണ്ട്. എന്നിട്ടും മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുകയാണ്. CAAയിൽ കോൺഗ്രസിന്റെ സമരവും പരിപാടികളും പിണറായി വിജയനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി ദേശാഭിമാനി പത്രം മാത്രം വായിക്കുന്നത് കൊണ്ടാണ് പലതും അറിയാത്തത്. കെ സുരേന്ദ്രൻ പേയ്മെന്റ് വിസയുമായി നടന്നിട്ട് കേരളത്തിൽ എവിടെയും ഇതുവരെ ജയിച്ചിട്ടില്ല. വയനാട്ടിൽ സുരേന്ദ്രൻ മത്സരിക്കുന്നത് അവരുടെ പാർട്ടിയുടെ തീരുമാനമാണ്, അതിൽ തെറ്റൊന്നുമില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പാർട്ടിയെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാത്ത സ്ഥിതിയാണ്. പ്രചരണ രംഗത്തിറങ്ങുന്ന പ്രവർത്തകർക്ക് നാരങ്ങാവെള്ളം കുടിക്കാൻ പോലും പണമില്ല. ജനങ്ങൾ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. പ്രതിസന്ധി കൂടിയാൽ ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് പോകും. വോട്ടും പണവും ജനങ്ങൾ തന്ന കോൺഗ്രസിനെ സഹായിക്കും. PRD 12 കോടി മുടക്കി ഇറക്കിയ റിലീസാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ റിലീസ് ഇത് വീട് വീടാന്തരം വിതരണം ചെയ്തു കഴിഞ്ഞു. സർക്കാരിന്റെ പണമെടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ LDFന് നാണമുണ്ടോ എന്നും വി ഡി സതീശൻ ചോദിച്ചു. BJPയും CPMും ചട്ടങ്ങൾ ലംഘിച്ചാണ് പ്രചരണം നടത്തുന്നത്. AKG സെന്ററിലെ പണം ഉപയോഗിച്ച് വേണം അന്തസ്സോടെ രാഷ്ട്രീയ പ്രചരണം നടത്താനെന്നും വി ഡി സതീശൻ പറഞ്ഞു.